ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്.
ബഹുമാന്യരെ, ആറ്റുകാൽ പൊങ്കാല മഹോത്സവത്തോടനുബന്ധിച്ച് ശ്രീ സത്യസായി ആനന്ദ ഭോജന ഫൗണ്ടേഷൻ്റെ ആഭിമുഖ്യത്തിലുള്ള പോഷക മൂല്യമുള്ള ഔഷധ ഗുണം ഏറെയുമുള്ള പാനീയമാണ് ഇന്ന് അമ്മമാർക്ക് ഇവിടെ വിതരണം ചെയ്യുന്നത്. ഈ പാനീയം തൈക്കാട് വാർഡ് ബാബുജി നഗർ റെസിഡൻസ് അസോസിയേഷൻ്റെ ആഭിമുഖ്യത്തിലാണ് വിതരണം നടന്നു വരുന്നത്. ഈ പാനീയം കുടിക്കുന്നത് ഏറെ ഗുണമാണ്. പ്രത്യേകിച്ച് അമ്മമാർ വ്രതം നോറ്റ് വന്ന് പൊങ്കാല നിവേദ്യം നടക്കുന്ന ഈ സന്ദർഭത്തിൽ ഈ മഹനീയമായ പാനീയം കഴിക്കുന്നത് ഏറെ നല്ലതാണ്.
ഹെൽത്ത് ഡ്രിങ്ക്സ് കഴിച്ച് നല്ല ഉന്മേഷവും നല്ല സംതൃപ്തിയും ഉണ്ട്.
ഓം ശ്രീ സായിരാം. ഓം ആനന്ദാത്മനെ നമഃ. ഭഗവാൻ സത്യസായി ബാബയുടെ നിർദ്ദേശപ്രകാരം ശ്രീ ആനന്ദഗുരുവിലൂടെ കേരളത്തിലും ഇന്ത്യയിലുമുള്ള എല്ലാ സ്കൂളുകളിലെ കുട്ടികൾക്കും ഈ 9 ഐറ്റം അടങ്ങുന്ന മില്ലറ്റ് അടങ്ങിയ പ്രോജക്റ്റ് നൽകി വരുന്നു. ആറ്റുകാൽ പൊങ്കാലയോടനുബന്ധിച്ച് ANANDA GURU നൽകിയ നിർദ്ദേശപ്രകാരം പൊങ്കാലയിടാൻ വരുന്ന അമ്മമാർക്ക് ഈ പോഷക മൂല്യമുള്ള ഈ 9 മൂല്യങ്ങളടങ്ങിയ പോഷക മൂല്യമുള്ള പാനീയങ്ങൾ നൽകണമെന്ന നിർദ്ദേശപ്രകാരം തിരുവനന്തപുരത്ത് 10,000 പേർക്ക് ഇത് നൽകുകയാണ്. അതിൻ്റെ ഒരു ഭാഗമായിട്ട് തൈക്കാടുള്ള ബാബുജി നഗർ റെസിഡൻസ് വെൽഫെയർ അസോസിയേഷനിലൂടെ ബഹുമാനപ്പെട്ട തൈക്കാട് വാർഡ് കൗൺസിലർ ഇത് ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്ത് നിർവഹിച്ചു. അമ്മമാർക്ക് പാനീയം നൽകി വരുന്നു.
ഔഷധ ഗുണമുള്ളതും ദാഹം തീർക്കുന്നതുമായിട്ടുള്ള ഒരു ജലം പാനീയമാണ്.
ഇനി തുടർന്നും തിരുവനന്തപുരം ജില്ലയിൽപ്പെടുന്ന ഇപ്പം നമ്മൾ കോട്ടൂരുള്ള സ്കൂളിൽ ചെയ്യുന്നുണ്ട്, നെയ്യാറ്റിൻകര മാരാരിമട്ട സ്കൂളിലുള്ള 209 കുട്ടികൾക്ക് നൽകി വരുന്നു. തുടർന്നും സിറ്റിക്കകത്തുള്ള സ്കൂളുകളിലും തുടർന്ന് ഇപ്പോൾ കാസർഗോഡ് അതിൻ്റെ വർക്ക് നടന്നു വരുന്നു. കേരളത്തിലുള്ള എല്ലാ ജില്ലകളിലുമുള്ള സ്കൂളുകൾക്കും ശ്രീലങ്കയിൽ നൽകി വരുന്നു, ഓസ്ട്രേലിയ നൽകി വരുന്നു, അമേരിക്കയായി, UK ആയി, വേൾഡ് ഗ്ലോബൽ വൈഡിൽ നൽകുകയാണ്. ഇതിനെല്ലാം ഭഗവാൻ സത്യസായി ബാബയ്ക്കും ശ്രീ ആനന്ദഗുരുവിനും നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ജയ് സായിറാം.